ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ബന്ധം എന്താണ്? അത് പ്രേക്ഷകർക്ക് അറിയുവാൻ ആഗ്രഹമുണ്ട്. ആകെക്കൂടി കൺഫ്യൂസ്ഡ് ആണ്. ജാസ്മിൻ ഇമോഷണലി വളരെയധികം ബ്രേക്കപ്പ് ആയിരിക്കുന്നു. അപ്പോൾ തന്നെ ജാസ്മിനെ ഗബ്രി കൺഫ്യൂസ്ഡ് ആക്കിക്കൊണ്ടേയിരിക്കുന്നു. ഇതൊക്കെയായിരുന്നു ലാലേട്ടൻ ജാസ്മിനെയും ഗബ്രിയെയും പരസ്യ വിചാരണയ്ക്ക് വിധേയരാക്കിയപ്പോൾ സംസാരിച്ചു കൊണ്ടിരുന്ന വിഷയം. എന്നാൽ ജാസ്മിൻ ലാലേട്ടനോട് പറഞ്ഞത് ഗബ്രി ഒരു തരത്തിലും തന്നെ ഇമോഷണലായിട്ട് ബ്രേക്ക് ഡൗൺ ആക്കിയിട്ടില്ല, എല്ലാ മേഖലയിലും ഗബ്രി തന്നെ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. മാത്രവുമല്ല, ഗബ്രിയോട് സംസാരിച്ചപ്പോൾ ഗബ്രി പറഞ്ഞ മറുപടി, ഞാൻ അവളെ മോട്ടിവേറ്റ് ചെയ്തിട്ടേ ഉള്ളൂ, എനിക്ക് അവളുടെ സ്നേഹമാണ്, എന്നാൽ അതിനപ്പുറത്തേക്കൊന്നും യാതൊരു കാര്യവും സംസാരിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ അവരുടെ രണ്ടുപേരുടെയും വായടപ്പിച്ചുകൊണ്ട് ലാലേട്ടൻ ചില വീഡിയോ ക്ലിപ്പുകൾ അവർ മുമ്പ് ആ വീട്ടിൽ സംസാരിച്ചതിൻ്റെ പരസ്യമായി ആ വീട്ടുകാർക്കും ലോകത്തിൻ്റെയും മുൻപിൽ തുറന്നു കാട്ടുകയായിരുന്നു. അവിടെ ജാസ്മിൻ ഗബ്രിയോട് ചോദിക്കുകയാണ്, ഗബ്രി നിനക്കെന്താണ് എന്നോടുള്ളത്? പ്രേമമാണോ? അത് പ്രേമത്തിലേക്ക് പോകണ്ട എന്നാണ് നിന്റെ വിശ്വാസം എന്നുള്ളത് തന്നെയാണ് ഞാനും ചിന്തിക്കുന്നത്. ഉടനെ ഗബ്രി അതിന് മറുപടി പറയുകയാണ്, ഫീലിങ്സ് ഇല്ല എന്നുള്ളതല്ല, ഫീലിങ്സ് ഉണ്ട്, ഒരു പക്ഷേ അത് പ്രേമം എന്ന രീതിയിൽ വ്യാഖ്യാനിക്കാം. ഉടനെ തന്നെ ജാസ്മിൻ മറുപടി പറയുകയാണ്, ഇത് തന്നെയാണ് പ്രേക്ഷകരെ കൺഫ്യൂസ്ഡ് ആക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അടുത്ത ക്ലിപ്പിൽ ഇങ്ങനെയാണ് ജാസ്മിൻ പറയുകയാണ് ഗബ്രിയോട്, ഗബ്രി നീ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, ഈ രീതിയിൽ തന്നെ മുൻപോട്ട് പോകണം. ഉടൻ തന്നെ ഗബ്രി ജാസ്മിനോട് മറുപടി പറയുന്നു, ജാസ്മിൻ എനിക്ക് ഗെയിമിനേക്കാൾ വലുത് ഇവിടെ നീയാണ്, because I love. ഒരു പക്ഷേ അത് പ്രണയമാകാം, പക്ഷേ ഇപ്പോൾ പ്രണയം അല്ല, എന്നാൽ ഭാവിയിൽ പ്രണയമായിക്കൂടാ എന്നുമില്ല. എന്നിട്ട് വീണ്ടും അയാൾ പറയുകയാണ്, ഇവിടുന്ന് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് നിന്റെ വിവാഹം നടന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മാട്രിമോണിയിൽ ഈ പരസ്യമിട്ടിട്ട് നിന്റെ വിവാഹം ഞാൻ നടത്തും. ഉടനെ ജാസ്മിൻ ചോദിക്കുകയാണ്, എൻ്റെ വിവാഹം നടത്താൻ നീ ആരാണ്, എൻ്റെ തന്തയാണോ? ഉടനെ തന്നെ ഗബ്രിയുടെ ഒരു വിചിത്രമായ മറുപടി വരികയാണ്, അതെ ഞാൻ നിന്റെ വാപ്പയാണ്, ഉമ്മയാണ്, അനിയനാണ്, ഭാര്യയാണ്, ഭർത്താവാണ്. വളരെ വിചിത്രമായ മറുപടി തന്നെ. ഈ വീഡിയോ ക്ലിപ്പുകളെല്ലാം പോയി കിളി പോയിരിക്കുകയാണ് ജാസ്മിനും ഗബ്രിയും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൊതുലോകത്തിന്റെ മുൻപിൽ തൊലിയുരിക്കപ്പെട്ട നിമിഷങ്ങളായിരുന്നു അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ബിഗ് ബോസ് വീട്ടിൽ കടന്നുപോയത്. സത്യത്തിൽ സൗന്ദര്യമുള്ള മുഖത്തോടുകൂടി ലോകത്തെ ഇത്രയും കാലം അഭിസംബോധന ചെയ്തുകൊണ്ടിരുന്ന, ലോകത്തിനറിയാത്ത ഒത്തിരി കാര്യങ്ങൾ ലോകത്തെ പഠിപ്പിക്കുവാൻ വേണ്ടി മുൻപോട്ടിറങ്ങി തിരിച്ച രണ്ടു വ്യക്തികൾ ഈ പരസ്യ വിചാരണയുടെ നടുവിൽ പെട്ടെന്ന് ഭൂമി അങ്ങ് പിളർന്നിട്ട് താഴേക്കിറങ്ങിപ്പോയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് ആഗ്രഹിക്കുന്ന നിമിഷങ്ങൾ തന്നെയായിരുന്നു. കാരണം ജാസ്മിനെയും ഗബ്രിയെയും സംബന്ധിച്ച് ജീവിതത്തിൽ ഒരിക്കലും മറക്കുവാനിടയില്ലാത്ത ഒരു ശപിക്കപ്പെട്ട നിമിഷം എന്ന് തന്നെ ഇതിനെ വിളിക്കേണ്ടി വരും. ഇവിടം കൊണ്ട് ഈ വിഷയം അവസാനിക്കുന്നില്ല. ഈ വലിച്ചു കീറൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ അടുത്ത ഭാഗവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.